ഇവിടുത്തെ ഈ വിജ്ഞാനങ്ങൾ അത്രയും നബി കുടുംബത്തിൽ നിന്ന് കിട്ടിയ വിജ്ഞാനം ഈ ലോകത്ത് കിട്ടിയ അത്ര വേറെ ആരിൽ നിന്നും കിട്ടിയിട്ടില്ല. കിട്ടിയാൽ അബൂബക്കർ സിദ്ദീഖ് തന്നെയാണ് ഈ ഉമ്മത്തിലെ ഏറ്റവും വലിയ വിജ്ഞാനം. അത് നമ്മൾ മറച്ചേക്കാൻ പാടില്ല. അലിയാരാണ് എന്ന് നിങ്ങളെ വാപ്പയാന്ന് എഴുതിയിട്ട് പറയാൻ പാടില്ല, അത് ബിദ്അത്താവും. ഏറ്റവും വലിയ ഇൽമ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇൽമിന് അലിയാരെക്കാൾ കൂടുതൽ ഇൽമ് കിട്ടിയതൊക്കെ അബൂബക്കർ സിദ്ദീഖ് എന്നവർക്ക് തന്നെയാണ്. പക്ഷേ പാരമ്പര്യമായി കിട്ടുമ്പോൾ പരമ്പരാഗതമായി ഈ കുടുംബങ്ങളിൽ നിന്ന് കിട്ടിയ അത്ര ഇൽമ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാഗത്തു നിന്നോ മറ്റേതെങ്കിലും ഒരു സ്വഹാബിയുടെ ഭാഗത്തു നിന്നോ വരുന്നില്ല. അത് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ സന്താനങ്ങളിൽ നിന്ന് നബി കുടുംബത്തിലെ താരങ്ങളായ മക്കളിൽ നിന്നാണ് ഇത്ര വലിയ ഇൽമു വന്ന്. ഞാൻ പറഞ്ഞല്ലോ, ഹുസൈനി പരമ്പരയിലെ നിങ്ങളിവിടെ ഇരിക്കുന്ന മിക്ക സയ്യിദുമാരും ഹുസൈനി പരമ്പര. ഈ ഹുസൈനി പരമ്പരയിലുള്ള സയ്യിദുമാർക്ക് ഏറ്റവും അള്ളാഹു തആല അനുഗ്രഹമായി വെച്ചത് അലിയും സൈനുൽ ആബിദീൻ എന്ന് പറയുന്ന ഒരു സോക്കേടായി ഇതുകൊണ്ട് മൂപ്പര് കൊല്ലപ്പെടാതിരുന്നതാണ്. ചെറുപ്പമാണ്, സോക്കേടുമാണ്, അങ്ങനെ കൊല്ലപ്പെടാതിരുന്നതാണ് അള്ളാഹിൻ്റെ ഒരു വയകൽ. ആ മഹാനായ അലിയും സൈനുൽ ആബിദീൻ, സൈനുൽ ആബിദീൻ എന്നത് അവരുടെ സ്ഥാനപ്പേരാണ്. എന്തുകൊണ്ട് വന്നതാണ് ആ സ്ഥാനപ്പേര്? ഇബാദത്തുകാർക്ക് അലങ്കാരം. അങ്ങനെ പേര് സൈനുൽ ആബിദീൻ, ഇബാദത്തുകാർക്ക് അലങ്കാരം. സൈനുൽ ഉലമ എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്, ഉലമാക്കൾക്ക് അലങ്കാരം. ആ പറഞ്ഞതിൻ്റെ സൈനുൽ ആബിദീൻ, ഇബാദത്തുകൾക്ക് അലങ്കാരം. നിങ്ങളുടെ ഉപ്പാപ്പയാണിത്. അവരുടെ നേരെ മകൻ മുഹമ്മദുനിൽ ബാഖിർ, മുഹമ്മദുനിൽ ബാഖിർ, സയ്യിദന മുഹമ്മദുനിൽ ബാഖിർ. നിങ്ങളുടെ പരമ്പര പോയി മുട്ടി അലിയാറിലേക്ക് മുട്ടുന്നത്, ഹുസൈൻ എന്നവരിലേക്ക് മുട്ടുന്നത്, അവിടെ നിന്ന് അലിയാറിലേക്ക് മുട്ടുന്നത്, അല്ലെങ്കിൽ ഫാത്തിമ ബീവിയിലൂടെ റസൂലുള്ളയിലേക്ക് മുട്ടുന്നത് ഈ പരമ്പരയിലൂടെയാണ്. നിങ്ങൾ ഇവിടുത്തെ എല്ലാ സയ്യിദുമാരുടെയും പരമ്പര ഈ പരമ്പര വരാതിരിക്കില്ല. കുറച്ച് ഇപ്പുറത്തോട്ട് പോന്നിട്ടേ വഴി പിരിയുള്ളൂ. അങ്ങനെ പോരുന്നില്ല മുഹമ്മദുനിൽ ബാഖിർ. എന്താണ് ബാഖിർ? ബാഖിർ എന്ന് പറയുന്നത് ഇൽമിനെ കുത്തി തുറന്ന് പിളർത്തെടുത്തു എന്നുള്ള അർത്ഥത്തിലാണ് ബാഖിർ. കരളുകളോ നെഞ്ചുകളോ ഒക്കെ കൂറി പിത്തിണീനാണ് ബാക്കോറ എന്നറിയാം. ആ വിധത്തിൽ കീറിയെടുത്ത ആൾ എന്നാണ്. അതായത് എൽമിൻ്റെ കാമ്പ് കീറിയെടുത്ത ആൾ എന്നാണ് അവർക്ക് പേര്, സ്ഥാനം മുഹമ്മദുൽ ബാഖിർ. അവരുടെ മകൻ ജഅഫറിന് സ്വാദിഖ്, സ്വാദിഖ് സത്യസന്ധമായ ജീവിതം, സത്യസന്ധമായ മൊഴി, സത്യസന്ധമായ നിയ്യത്ത്, എല്ലാ സിദുക്കുകളും സമ്മേളിച്ചിട്ടുള്ള ഒരു മാടെന്ന നിലക്ക് ആ ജഅഫറിന് സ്വാദിഖ്, നിങ്ങളുടെ ഉപ്പാപ്പ ജഅഫറിന് സ്വാദിഖ് എന്ന് പറയുന്നത്, ജഅഫർ എന്നവരെ പറയുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന പരമ്പരയിലുള്ള മഹാന്മാരൊക്കെ വലിയ വലിയ വിജ്ഞന്മാരായിരുന്നു. കേരളത്തിലെ വേലമാക്കന്മാരും തങ്ങന്മാരൊക്കെ വന്നിട്ടുള്ള ഉപ്പാപ്പയാണ് അലിയുരിള.
അലിയുബ്നു മൂസ റിള, മൂസൽ കാലിം എന്നവരുടെ മകൻ അലിയു റിള, അവരൊരിക്കൽ ബഗ്ദാദിലൂടെ വരാനിടയാകുകയാണ്. ബഗ്ദാദിലൂടെ വരാനിടയായി ആ ഭാഗത്തിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്ന നിലക്ക് ആ സഞ്ചരിക്കുമ്പോൾ ഒട്ടകത്തിൻ്റെ പുറത്ത് കൂടാരത്തിൽ ഇരുന്നു കൊണ്ട് ബഹുമാനപ്പെട്ടവർ സഞ്ചരിക്കുന്നു, ആദരണീയരായിട്ട് അങ്ങനെ പോകലങ്ങനെയുള്ളൂ. അങ്ങനെ ബഹുമാനപ്പെട്ടവർ പോകുമ്പോൾ ആ ഒരു വിവരം എങ്ങനെയോ മൂല്യന്മാരറിയാണ് ആലിമ്യങ്ങൾ. ഹാഫിൾ അബൂ സുർഅ അടക്കമുള്ള ആ ബഗ്ദാദിൽ അന്ന് ജീവിച്ചിരിക്കുന്ന ഉലമാക്കന്മാരെല്ലാവരും അലി റിള എന്നവരുടെ സഞ്ചാരം അറിയുകയാണ്. സഞ്ചാരം അറിഞ്ഞപ്പോൾ ആ അറിഞ്ഞ സഞ്ചാരത്തിൽ അവർ പോകുന്ന വഴിക്ക് എല്ലാവരും ഇറങ്ങി നിന്ന് അവരിൽ അന്നത്തെ കാലത്തെ മഹാനാണ് അൽ ഹാഫിദ് അബൂ സുർഅ, മുഹദ്ദിസുകളുടെ കൂട്ടത്തിൽപ്പെട്ട മഹാൻ. ആ മഹാനവർകൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ മൂല്യന്മാരൊന്നായിട്ട് ഇറങ്ങി അവരെ സ്വാഗതം ചെയ്ത് വഴിയിൽ തടഞ്ഞു. ഒരു യാത്രയായി ഇത് മാറാൻ പാടില്ല, ഒന്നിവിടെ ഇറങ്ങണം, ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ഇറങ്ങിത്തരണം, എന്നിട്ടൊന്ന് കാണണം, അവിടെ നിന്നൊരു ഹദീസ് കിട്ടണം എന്ന് പറയാൻ ബഹുമാനപ്പെട്ടവർ കൂടാരം തുറന്ന് മുഖം കാണിച്ച് ഒന്ന് ചിരിച്ച് ആ കൂടാരത്തിൽ നിന്ന് ഇറങ്ങാതെ, ഒട്ടകപ്പുറത്ത് നിന്ന് ഇറങ്ങാതെ, എങ്കിൽ അവിടെ ഇരുന്നു കൊണ്ട് ഒരു ഹദീസ്, ഒരു തിരുമൊഴി, ഒരു മൊഴി നിങ്ങളുടെ വായിൽ നിന്ന് കിട്ടിയാൽ ആ മൊഴി മതിയായിരുന്നു എനിക്ക് എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ടവർ ആവട്ടെ എന്ന് പറഞ്ഞ് ഹാഫിദ് അബൂ സുർഅ പോലുള്ള മഹാന്മാരെ മാനിച്ചുകൊണ്ടാണ് അവരാ ഒരു ഹദീസ് പറഞ്ഞു കൊടുക്കാതിരിക്കുന്നത്. ഹദ്ദസനി അബി മൂസൽ കാലിം ഖാല ഹദ്ദസനി അബി ജഅഫർ الصادق ഖാല ഹദ്ദസനി അബി മുഹമ്മദുൽ ബാഖിർ ഖാല ഹദ്ദസനി അബി അലി സൈനുൽ ആബിദീൻ ഖാല ഹദ്ദസനി അബി സയ്യിദ് ഹുസൈൻ എന്നിങ്ങനെ ഹുസൈൻ എന്നവര് അലിയാർ എന്നവര് എത്തിയിട്ട് മുത്ത മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ എത്തുന്ന ഒരു കൊച്ചുവാക്യം ബാപ്പാമാരിൽ നിന്ന് മാത്രം റിപ്പോർട്ട് ചെയ്തു ഒരു ഹദീസ്. ഇത്ര പ്രത്യേകമൊന്നുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നത് സ്വർഗത്തിൻ്റെ കിട്ടുന്ന ഒരു വലിയ കോട്ടയാണ്. ആ കോട്ടക്കുള്ളിൽ കടന്നാൽ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കോട്ടക്കുള്ളിൽ കടന്നാൽ അവർ സ്വർഗത്തിൽ കടന്നു എന്നാണ് ഈ ഹദീസിൻ്റെ സാരം. ചെറിയൊരു ഹദീസാ, വലിയ ഹദീസാ, ഞങ്ങൾക്കൊക്കെ പ്രതീക്ഷ നൽകുന്ന ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള തൗഹീദ്. വേറെ അമലൊന്നുമില്ലെങ്കിലും തൗഹീദ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയവരാണല്ലോ മുസ്ലിമീങ്ങളാവുള്ളൂ. ഇസ്ലാം അള്ളാഹു നമുക്കൊക്കെ നൽകിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. ഈ ഒരു ഇസ്ലാം കൊണ്ട് രക്ഷപ്പെടുന്ന സ്വർഗപ്രവേശം കിട്ടുന്ന ഒരു ഹദീസ് ബഹുമാനപ്പെട്ടവർ പറയുമ്പോൾ അവരുടെ തിരുവായയിൽ നിന്ന് ഈ ഒഴുകുന്ന വാക്കുകൾ, ഉതിരുന്ന വാക്കുകൾ, ഈ മുത്തുമണികൾ എഴുതിയെടുക്കാൻ വേണ്ടി അവരെ സമ്മേളിച്ചിരുന്ന ആളുകൾ, തൽക്കാലം യാത്രക്കിടയിൽ തടഞ്ഞു വെച്ചുകൊണ്ട് കാണാൻ വേണ്ടി വന്ന ആളുകൾ, നാനൂറിൽ പരം ആളുകൾ വിലമാക്കലുണ്ടായിരുന്നു. നാനൂറിൽ പരം വിലമാക്കൽ. അതിൽ ഹാഫിളുകളും മുഹദ്ദിസുകളുമായിട്ടുള്ള മഹാപണ്ഡിതന്മാരാണ് ഇവരൊക്കെ. ഇവർ കിട്ടിയിട്ട് ഹാഫിദ് അബൂസുർഅയെ പോലുള്ളവർ പറഞ്ഞത് മതി, ഈ ഒരൊറ്റ ഹദീസ് മതി. ഈ ഹദീസിൻ്റെ സനദ്, ഹദീസിൻ്റെ വാക്ക് റസൂലുള്ളാഹിന്റെ വാക്കാ, അത് വേണ്ട.
ഇതിൻ്റെ സനദ് മാത്രം എഴുതി കൊടുത്താലോ അത് കലക്കി വെള്ളം കുടിച്ചാലോ ഭ്രാന്തൻ്റെ ഭ്രാന്ത് മാറാൻ ഈ ഒരു സനദ് മാത്രം മതി എന്ന് ആ നാനൂറിൽ പരം ഉലമാക്കന്മാരും പറഞ്ഞത് അന്ന് ചരിത്രത്തിൽ വളരെ സുന്ദരമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. സനദ് നോക്കിയാൽ തന്നെ ഈ തങ്ങന്മാർ മാത്രമുള്ള സനദ്, എൻ്റെ വാപ്പ, വാപ്പാൻ്റെ വാപ്പ, വാപ്പാൻ്റെ വാപ്പ, അലിയാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനത്തെ ഒരു സനദ് എവിടുന്നാ കിട്ടുക? എല്ലാം തിളങ്ങുന്ന താരങ്ങളായ നബിയുടെ മക്കളായ ആ അവരുടെ പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹു ഹിസ്നി എന്ന് പറയുന്ന ആ ഹദീസ് മാത്രം മതി, ഞങ്ങൾക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടി എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവരുടെ ഇഷ്ടം പോലെ അവർ യാത്രയാക്കിയായിരുന്നു. ഞാനീ പറഞ്ഞത് അതാണ് നിങ്ങളുടെ പാരമ്പര്യം. അതാണ് ഉലമാക്കളും ഇൽമും ഒക്കെ നിങ്ങളുടെ പരമ്പരയിലൂടെ വന്നവരായിരുന്നു. സംഗതി വശാൽ എല്ലാ സൗഭാഗ്യം കൂടി അള്ളാഹു താല എല്ലാവർക്കും നൽകുമല്ലോ. അള്ളാഹിൻ്റെ അതിൻ്റെ ഭാഗമായി അള്ളാഹു താല ഇൽമ് നൽകുക എന്ന് പറയുന്നത് തങ്ങന്മാരെ കൂട്ടത്തിൽ നിന്നപ്പോൾ കൂടുതൽ ആളുകൾക്കും നൽകാതെ വെച്ചിട്ട് കൂടുതൽ ആളുകളും ഇൽമ് നൽകാതെയാണ് എന്ന് കരുതിയിട്ട് ഇൽമ് കിട്ടാക്കൂല. അത് കിതാബ് ഓതിയിട്ട് വായിക്കാനേ കിട്ടാതൊക്കെയുള്ളൂ. വായിക്കാനേ വായിക്കാൻ കിട്ടിയില്ലെങ്കിലും ഇൽമ് കിട്ടും. ആ ഇൽമ് നേടാൻ സയ്യിദുമാർക്ക് വഴിയുമുണ്ട്. ഇപ്പം ഇത് നമ്മളെ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് കോയത്തങ്ങൾ, എൻ്റെ അഭ്യുന്നരായ ഷെയ്ഖ് ബഹുമാനപ്പെട്ട സയ്യിദ് യാസീൻ മുത്തു കോയത്തങ്ങളുടെ ഏകപുത്രനാണ് ബഹുമാനപ്പെട്ടവർ നമ്മളെ മുഹമ്മദ് കോയത്തങ്ങൾ. ഇരുപത്തിനാല് മണിക്കൂറും ചോദ്യക്കാർ ചോദ്യമാർക്ക്. ഞാനൊക്കെ കുടുങ്ങലാണ്, ഇപ്പം ഇപ്പം ഞാൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതെന്നു വെച്ചാൽ എന്താ ചോദിക്കണമൊക്കെ ചോദിച്ച തന്നെ ചോദിച്ച് കഴിയുമ്പോൾ ചോദിച്ച് വീണ്ടും വീണ്ടും ചോദിച്ച് തെക്കൊക്കെ ചെയ്ത് ചോദിച്ച് ഒപ്പിച്ച് എത്ര കൊല്ലം മുമ്പ് ചോദിച്ചാലും ഓർമ്മയിലുണ്ടാവും. ഇത് ചോദിച്ച് പഠിക്കുക, കിതാബ് ഓതി പഠിക്കേണ്ട. കിതാബ് ഓതി പഠിക്കാതെ ഈ ഇൽമുകളുണ്ടാകുക അത് മിക്കവാറും ആലിമ്യങ്ങൾക്കൊക്കെ ഉണ്ടാവും. കാരണം ഈ ആലിമ്യങ്ങൾക്കൊക്കെ ഈ സയ്യിദിമാർക്കൊക്കെ ഏതെങ്കിലും ആലിമ്യങ്ങളുമായിട്ട് ബന്ധമുണ്ടാവുമല്ലോ. അത് സയ്യിദുമാരുടെ ഒരു പ്രത്യേക നിലയാണ്. എല്ലാ ആലിമി എല്ലാ സയ്യിദുമാർക്കും ഏതെങ്കിലും ആലിമ്യങ്ങളായിട്ടൊരു ടച്ച് ഉണ്ടാവും. അത് അവർക്ക് അതിന് തന്നെയാണ് ആവശ്യത്തിന് ആലിമ്യങ്ങളിൽ നിന്ന് ഇൽമു വാങ്ങാനും ആ ഇൽമിൻ്റെ ബലത്തിൽ മാത്രം സമൂഹം ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വവും സമൂഹം ആലംബമാക്കി വെക്കുന്ന അവരുടെ ആലംബമാകുന്നത് പിഴക്കാതെ നടത്താനും ആലിമ്യങ്ങളുടെ സഹായം ഓരം പറ്റി തന്നെയാണ് സയ്യിദുമാരൊക്കെ പ്രവർത്തിക്കാറുള്ളത്. ആ നിലക്കുള്ള ആൾക്കാർ എല്ലാ സയ്യിദുമാർക്കും ഉണ്ടാകും. അങ്ങനെ ചെയ്യാൻ എല്ലാ പുതിയ തലമുറയിൽ വരുന്നവരും ശ്രദ്ധിക്കണം. പക്ഷെ പുതിയ തലമുറയിൽ വരുന്നവർ പുതിയ പഴയവരെ പോലെയല്ല. ഞങ്ങളൊക്കെ കുട്ടികളെ മാതിരി തന്നെ പുതിയ തലമുറയിൽ വരുന്നവർ ഭൗതിക വിദ്യാഭ്യാസത്തിൽ മാത്രം മുഴുകി, ആ ജോലികളിൽ മാത്രം മുഴുകി, ആ നിലയിൽ മാത്രം നീങ്ങി അങ്ങനെ പോകുന്ന രീതിയാണ്. ഈ തൊപ്പിയൊക്കെ ഇട്ട് തങ്ങന്മാരൊരു വേഷത്തിൽ തന്നെ ജീവിക്കുന്ന ആൾക്ക് തെറ്റുകുറ്റങ്ങളിലോ വേണ്ടാത്തരങ്ങളിലോ പെടാനുള്ള ചാൻസ് വളരെ കുറയും.
തലയിൽ കെട്ടിട്ടുന്ന മൂല്യന്മാർക്കും അങ്ങനെ തന്നെ. നല്ല മൂല്യന്മാർ താഴേക്ക് വെച്ച് നല്ലോ തലയിലൊക്കെ കെട്ടിയാൽ സാധാരണഗതിയിൽ ഒരു വേണ്ടാത്ത ശാസ്ത്രർക്ക് നോക്കാൻ പറ്റില്ല. എന്താ ഇപ്പം ഇയാൾ ഇവിടെയെന്ന് വെച്ചില്ല മനുഷ്യന്മാർ എവിടെയെങ്കിലും റോഡിൻ്റെ വക്കത്ത് എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവിടെയോ, അല്ലെങ്കിൽ ഏതെങ്കിലും കൗതുകരമായ വല്ലതും കാണുന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് നോക്കി. ഈ വേഷം വളരെയധികം നമ്മളെ സഹായിക്കും. പുതുതലമുറയിൽ വരുന്നവർക്ക് ആ വേഷമല്ലല്ലോ, ആ വേഷം വലിച്ചെറിയണം അവർ. കുറച്ച് പഴയ തങ്ങന്മാരായിട്ട് തന്നെ ഇരിക്കണവരാണെങ്കിലോ, തങ്ങന്മാർ എന്നുള്ള നിലയ്ക്ക് തന്നെ ഇരിക്കുന്നവരാണെങ്കിലോ ഓർക്കും ആ വേഷം ഉണ്ടാകും. ആ വേഷം വളരെ സഹായിക്കും നമ്മളെ. പുതിയ തലമുറയിൽ അതില്ല. അപ്പം ആ തലമുറയിൽ ഇല്ലാത്തവരെന്തു ചെയ്യും? അവർക്ക് നല്ല സൗകര്യം, എല്ലാവരും പോലെ എല്ലായിടത്തും ഇരിക്കുക, എല്ലായിടത്തും കാണുക, എല്ലായിടത്തും ആവാ ആക്കുക. കൂട്ടത്തിൽ എൽമ് പഠിക്കുന്നിടത്തും പുറകിൽ തന്നെയാണ്. അപ്പോൾ കാര്യമായും നമ്മുടെ പാരമ്പര്യം അള്ളാഹു നൽകിയ ആ മഹത്തായ പദവി, മറ്റാർക്കും കിട്ടാത്ത പദവി, വേറെ ആരും കൊതിച്ചാൽ കിട്ടാത്ത പദവി, അധ്വാനിച്ചാൽ കിട്ടാത്ത പദവി, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ കഷ്ടമായി മാറുന്ന നബിയുടെ സന്താന പരമ്പരയിൽ വരുന്ന ആ നിലക്ക് അള്ളാഹുവിൻ്റെ ശഫാഅത്ത് എനിക്കൊരു കിനിവുണ്ടെങ്കിൽ ആ കിനിവ് കൊണ്ട് ഞാൻ നിങ്ങളെ നനക്കും എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞ ആ ഒരു മഹത്തായ പദവി നിങ്ങളിൽ വന്നത് അത് ഒരിക്കലും നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കാൻ ഈമാൻ സൂക്ഷിക്കണം. ഈമാൻ സൂക്ഷിക്കണം. അത് സുന്നിയായിട്ട് തന്നെ ഈമാൻ സൂക്ഷിക്കണം. അതങ്ങനെ വന്നെങ്കിൽ തന്നെ ശരിക്കുള്ള ഈമാൻ ഉണ്ടാവുള്ളൂ. അതായിരിക്കാൻ തങ്ങന്മാർ വളരെ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ആ ഈമാനോട് കൂടെ അതോടൊപ്പം ഈ വലിയ നിഅമത്തിന് ശുക്ർ ചെയ്യാൻ, കൂടുതൽ കൂടുതൽ ശുക്ർ ചെയ്യാനുള്ള ബാധ്യത ഇൽമും അതുപോലെ സിയാദത്തും അതുപോലെ ഷറഫും മഹത്വവും എല്ലാം അള്ളാഹു നൽകുന്ന ആളുകൾക്കുണ്ട്. ആ കടമ ഓർക്കൽ തന്നെയാണ് ഇത്തരം കൂട്ടായ്മകളിൽ നിന്നും നമുക്ക് നേടാനുള്ളത്. കൂടുതൽ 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 കുടുംബ ബന്ധങ്ങൾ കൂടാനും അതുപോലെ തമ്മിൽ തമ്മിൽ കൂടാനും വേണ്ടതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പകർന്നു നുകർന്നും നിൽക്കാനും അള്ളാഹു നമുക്ക് സഹായം ചെയ്യുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.